സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ തകർച്ച നേരിട്ടുണ്ട്. പറയുമ്പോൾ രൂപക്ക് വലിയ രീതിയിലുള്ള ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. I mean ഈ ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ എൺപത്തി ആറിലേക്ക് നമ്മുടെ രൂപ വളരെ വലിയ രീതിയിൽ എൺപത്തി ഏഴ് പോയിൻറ്റ് സംതിങ്ങിന്നൊക്കെ വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട് ഒരുപാട് എൺപത്തിനാല് എൺപത്തി മൂന്ന് ആ ഒരു റേഞ്ചിലേക്ക് ഒരു എത്തി നല്ല ശക്തമായിട്ട് വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean രൂപ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോ നില മെച്ചപ്പെട്ടിനി. ആ രൂപ എൺപത്തിയാറിലേക്ക് ഡോളറുമായിട്ട് മോശമായിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഒരുപാട് കറൻസികളുമായിട്ടും ഡോളർ നില മെച്ചപ്പെടുത്തുന്നുണ്ട്. U S U K trade deal ഒരു ട്രംപ് പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ തായ്വാൻ അറിയാലോ, നമ്മുടെ ഈ ഈ ചൈന തായ്വാൻ ആ ഒരു പ്രശ്നം ഒരു വലിയ രീതിയിൽ ഉണ്ട മുമ്പിങ്ങനെ ഉണ്ടായതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ ഒരു തായ്വാൻ ചൈന അല്ലെങ്കിൽ യൂറോപ്യൻ വെപ്പൺസ് എങ്ങനെയായിരിക്കാം ചൈനീസ് വെപ്പൺസിന് നേരെ എന്നുള്ള രീതിയിൽ ഗ്ലോബൽ മിലിറ്ററീസ് സ്റ്റഡി നടത്തുന്നുണ്ട്. India Pakistan fighter jet battle എന്നുള്ള രീതിയിലൊക്കെ ചില പഠനങ്ങളൊക്കെ വരുന്നുണ്ട്. അറിയാമല്ലോ, മൂന്ന് പാകിസ്ഥാൻ്റെ ഫൈറ്റർ ജെറ്റുകൾ വീഴ്ത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നപ്പോൾ അതിൽ തന്നെ ഈ ഇന്ത്യയുടെ രണ്ട് ഫൈറ്റർ ജെറ്റുകളാണ് അവയെ പ്രത്യേകിച്ച് ചൈനീസ് യുദ്ധവിമാനത്തെ വീഴ്ത്തിയിരുന്ന എയർ ടു എയർ മിസൈലിൻ്റെ ഒക്കെ ആക്റ്റീവ്നെസ്. അപ്പോൾ ഒരു ഫ്യൂച്ചർ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇതിലൊക്കെ അങ്ങനെ അങ്ങനെ അതിനുള്ള സാധ്യതകളിലൊക്കെ വരികയാണെങ്കിൽ എന്നുള്ള രീതിയിൽ ഗ്ലോബൽ മിലിറ്ററി സ്റ്റഡീസും മറ്റുള്ളതൊക്കെ നടത്തി. അതേപോലെ അതിർത്തികളിൽ ഇപ്പോഴും ഷെല്ലാക്രമണം നടക്കുന്നുണ്ട്. പിന്നെ പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ ഇന്ത്യ തടുക്കുന്നുണ്ട്. അവർ അതേപോലെ പാകിസ്ഥാനിൽ ഇന്ത്യ ഒരുപാട് സ്ട്രൈക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇന്ത്യയിൽ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ മറ്റുള്ള വാർത്തകളിൽ അറിയാമല്ലോ. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, പ്രോബ്ലംസ് എല്ലാം സോൾവ് ആവട്ടെ, ഇന്ത്യൻ സൈനികരെ എല്ലാം കാക്കട്ടെ, ഒന്നും അവർക്കൊന്നും അപകടമൊന്നും പറ്റാതിരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാലോ, എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. എഴുന്നൂറ്റി ഇരുപത് രൂപ ഇന്ന് കേരളത്തിൽ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. രൂപ തകർന്നിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണവിലയിൽ ഇടിവ് വന്നിട്ടുണ്ട്. അത് ഈ യു എസ് യു കെ ഡീലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ് അതിൻ്റെ കാരണം. സ്വർണ്ണവില വലിയ രീതിയിലുള്ള ഒരു തകർച്ചയാണ് ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ. എങ്കിൽ കൂടിയും നമ്മൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് ഉയർച്ചകളാണ് ഇനി എന്താണ് ഈ ഒരു എന്തായാലും പാകിസ്ഥാനും വലിയ രീതിയിലുള്ള തകർച്ച അവിടെയും സംഭവിച്ചിട്ടുണ്ട്. അവരുടെ അവിടെയുള്ള എക്കണോമിക് എക്കണോമിയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അറിയാലോ, അവിടെ അതിലും വലിയ പ്രശ്നങ്ങളൊക്കെയാണുള്ളത് ബലൂചിസ്ഥാൻ മറ്റുള്ള ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമാണ്. അത് അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പല ആളുകളൊക്കെ ഇന്നലൊക്കെ ഞാൻ നടന്നു വരുന്ന സമയത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ സ്വർണ്ണവില എന്താ സംഭവിക്കുക, യുദ്ധം ഇങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ ആരും പുറത്തേക്കൊന്നും ഇറങ്ങൂല, അതുകൊണ്ട് സ്വർണ്ണവില കുറയുമായിരിക്കില്ല യുദ്ധം കാരണേക്കാരില്ല. അങ്ങനെയല്ല, അറിയാമല്ലോ, യുദ്ധം വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരുകയാണ് ചെയ്യുക. കാരണം അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്കണോമിയെ ബാധിക്കുന്നൊരു കാര്യമായതുകൊണ്ട് സ്വർണ്ണവില ഉയരുകയാണ് ചെയ്യുക. അതിപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധമായാലും പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളായാലും എവിടെ പ്രശ്നങ്ങൾ വരുമ്പോഴും സ്വർണ്ണവില എന്താ സംഭവിക്കുക, ഉയരുകയാണ് ചെയ്യുക. അത് എല്ലാവരും അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുക.